Hello, good morning. അപ്പോൾ ഞങ്ങൾ ഇന്നലെ tent അടിച്ചത് എവിടെയാണെന്ന് കാണണ്ടേ? ഞങ്ങൾ ഇന്നലെ tent അടിച്ചത് ഇതാ ഇവിടുത്തെ ഒരു മന്ദിർ, ഇവിടുത്തെ ഒരു ടെമ്പിളില്ലേ, ടെമ്പിളിൻ്റെ അകത്തായിട്ടാണ് ഞങ്ങൾ ഇന്നലെ tent അടിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ഹോട്ടലിൽ കയറി ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു വലിയ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ ടെമ്പിളിൻ്റെ അകത്ത് കയറിയിട്ട് പിന്നെ എന്ത് ചെയ്തോളൂ, tent അടിച്ചോളൂ, ടെമ്പിളിൻ്റെ അകത്താണെങ്കിൽ കുറച്ചുകൂടെ സേഫ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇന്നലെ ടെമ്പിളിൻ്റെ അകത്താണ് ഞങ്ങൾ tent അടിച്ചിട്ടുള്ളത്. സേഫ് തന്നെ ആയിരുന്നു കേട്ടോ, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഓക്കെ ആയിരുന്നു. അപ്പം ഇനിയിപ്പോൾ രാവിലെ ഇതാ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണം, ചായയും കടി ഉണ്ടാക്കണം. ഇന്ന് ചായയും ഉപ്പുമാവും ഉണ്ടാക്കണം എന്ന് കരുതുന്നു. സാധനങ്ങളൊക്കെ അകത്തുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അന്നപൂർണ്ണ സർക്യൂട്ടിൻ്റെ സെക്കൻഡ് ഡേ ആണ്. അതായത് ഇവിടുന്ന് ബേസ് സാറിലേക്ക് പോകണം. ഇപ്പം ഞങ്ങൾ മുഗ്ലിങ്ങിലാണുള്ളത്. അതായത് കാഠ്മണ്ഡുവിൽ നിന്ന് ഒരു 110 കിലോമീറ്റർ മുന്നോട്ട് വന്നാൽ മുഗ്ലിംഗ് എന്ന സ്ഥലത്താണ് ഞങ്ങളുള്ളത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ബേസിസാറിലേക്ക് പോകണം. ബേസിസാറിന് ഇവിടുന്ന് ഇനിയും ഒരു 65 കിലോമീറ്റർ ഉണ്ട്. ഹൈവ നോക്ക്, വ്യൂ നോക്ക്. ഇവിടുന്ന് ഇപ്പോൾ രാവിലെ എണീക്കുമ്പോഴത്തേ ഞങ്ങൾ കാണുന്ന വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര ഒരു അടിപൊളി വ്യൂ ആണ്. എമ്മാതിരി വ്യൂ അറിയോ? ഇതാ അവിടെ മൊത്തം മലനിരകളായിട്ട്, മൊത്തം മലനിരകൾ, മൊത്തം പച്ചപ്പ്, നേപ്പാളിൻ്റെ സൗന്ദര്യം. കോടയാണ്. ഇവിടെ നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നവംബറൊക്കെ ആകുമ്പോഴേക്കും തണുപ്പ് സ്റ്റാർട്ട് ചെയ്യും. തണുപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രാത്രിക്ക് നല്ല തണുപ്പാണ്. സ്ലീപ്പിംഗ് ബാഗും ജാക്കറ്റൊന്നും ഇല്ലാണ്ട് നിൽക്കാൻ കഴിയില്ല. അപ്പം നമ്മൾ പിന്നെ ടെൻറ്റും എല്ലാം സെറ്റ് ആക്കി പോയതുകൊണ്ട് ഒക്കെ ഹൈ പോകുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പം കാര്യങ്ങൾ. നോക്കാം ഇനി എന്തൊക്കെയാവും, എങ്ങനെയൊക്കെയാവും, അന്നപൂർണ്ണ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ നോക്കാം. എന്തായാലും വ്യൂ ഒരേ പൊളിട്ടോ. അപ്പം നമ്മളിന്നത്തെ പരിപാടി ഉപ്പുമാവാണ്. ഉപ്പുമാവിനുള്ള ക്യാരറ്റും ഉള്ളി ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലൊന്നും ഒരു ചായ പോലും ഉണ്ടാക്കാത്ത ഞാൻ ഇപ്പം ഭയങ്കര കുക്കിംഗാണ്. എന്താ ചെയ്യുക? ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചായ റെഡി ആയിട്ടുണ്ട്. ചായ ഉഷാറാണ്. നമുക്ക് ഉപ്പുമാവും കൂടെ ഉണ്ടാക്കണം. ഉപ്പുമാവിൻ്റെ പാക്കറ്റും കടുകും ഒക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മ കറിവേപ്പില വരെ കൊടുത്തയച്ചിട്ടുണ്ട്. ഉപ്പുമാവിനുള്ള ഇതാ ഉപ്പുമാവിൻ്റെ പ്രിപ്പറേഷൻസ് സൂപ്പറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. Super super. അപ്പനാണ് കത്തി വാങ്ങിക്കൊണ്ടുവന്നത്, പച്ചക്കറി വാങ്ങിക്കൊണ്ടുവന്നത്. ഞാൻ അരിഞ്ഞ് ഉപ്പുമാവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. Full set. അങ്ങനെ യാത്രയൊക്കെ ചെയ്യണത് നല്ലതാണ്. ഈ അടുക്കളയിൽ കയറാത്തവർക്കൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് കുക്കിംഗ് ഒക്കെ ചെയ്ത് നോക്കാം. നല്ലതാ, വളരെ നല്ലതാണ്. അങ്ങനെ ഫൈനലി നമ്മളെ കിഡിലൻ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായ, നല്ല ഉപ്പുമാവും. അപ്പം അതാണ് നമ്മളെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. മാഗിയൊക്കെ നമ്മൾ കുറച്ച് നിർത്തുകയാണ്. എന്തായാലും നമുക്ക് നല്ല ഉസാർ ഉപ്പുമാവ് തിന്ന് നോക്കാം.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ അന്നപൂർണ സർക്യൂട്ടിൻ്റെ യാത്ര തുടങ്ങി വീണ്ടും. ഡേ 2 ആണ്. അപ്പോൾ ഞങ്ങൾ മുഗ്ലിങ്ങിൽ നിന്ന് ബേസറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം നടന്നിട്ട് ബാക്കി എന്തെങ്കിലും ലിഫ്റ്റ് കിട്ടുമോ നോക്കാമെന്ന് കരുതി. ഇതാണ് ഇപ്പോൾ നമ്മളെ റൂട്ട്. നല്ല രസമുള്ള റൂട്ടാട്ടോ. ഇവിടെയൊക്കെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഫുൾ പച്ചപ്പും കാര്യങ്ങളുമാണ്. അവിടെ നല്ലൊരു നദി ഒഴുകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു തൃശ്ശൂലി റിവറാന്ന് തോന്നുന്നു. തൃശ്ശൂലി റിവർ ഒഴുകുന്നുണ്ട് അവിടെ. റോഡാണെങ്കിലും കാണാൻ ഒരേ പൊളി മോളെ, അടിപൊളി. ആ അഫ്നു ഓടി വാ, വണ്ടി വണ്ടി വണ്ടി.
ഇവിടുന്ന് ബേസാർക്കാണ് നമ്മൾ പോണത്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 68 കിലോമീറ്റർ, 60-68 കിലോമീറ്റർ ഉണ്ട്.
അഫ്നൊക്കെ ആളാകണം ഉഷാറായിട്ട്, എന്താ അറിയില്ല.
അതെന്താ അറിയോ, 2-3 ദിവസമായിട്ട് കുളി ഉണ്ടായിരുന്നില്ല, ഒന്നാമത് കുളിച്ചതാണ്.
ഇന്നിപ്പോ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞപ്പം ആളൊന്ന് ഉഷാറായി. പിന്നെ ട്രെക്കിംഗ് ആയപ്പോ ഓനക്കൊരു ഉഷാറ് കൂടിയിരിക്കുകയാണ്. ഇതുവരെ ഇങ്ങനെ ഒരു നമ്മളെ ലഗേജൊക്കെ വെക്കാനുള്ള ഒരു ഓട്ടത്തില് നമ്മള്
എപ്പോഴും ഇങ്ങനെ ട്രക്ക് കയറി പോയിട്ട് കാര്യമില്ലല്ലോ, പുള്ളിയിലൊക്കെ ട്രക്കിംഗ് വേണ്ട. ഇനിയിപ്പോ ഇവിടുന്ന് ഫുൾ ട്രക്കിംഗ് തന്നെയല്ലേ.
എന്തായാലും ഫുൾ ഉഷാറാണ് സംഭവം, ഉഷാറാണ്. അഫ്നൊക്കെ ഒരേ പൊളി. പുറത്തൂടെ ഞാൻ പറഞ്ഞില്ലേ, ഇതാ നമ്മളെ റിവർ, തൃശ്ശൂരി റിവർ ഓടുന്നുണ്ട് അടിപൊളിയായിട്ട്. പവർ. സെറ്റല്ലേ എന്റെ മോനെ, സെറ്റ് സാധനം.
കണ്ണീരേ. അപ്പൊ നമ്മള് ബേസാർക്കാണ് പോകാൻ പോകുന്നത് ഗായ്സ്. അരുണിമൊക്കെ ഇങ്ങനെ അറിയാം, നമ്മള് ഇനി 20 ദിവസം ഒരേ ട്രക്കിങ് കാരം, ഒരേ ട്രക്കിങ്, ഒരേ ട്രക്കിങ്. ഇവിടുന്ന് ഒരു അടിപൊളി വ്യൂ ഉണ്ട്, ഒരു അടിപൊളി വ്യൂ ഉണ്ട്, ഒരു റിവറാണ്, ഒരു അടിപൊളി വ്യൂ പറഞ്ഞ ഒരു അടിപൊളി വ്യൂ, ഒരു രക്ഷയില്ല. നോക്കി നോക്കി, ഏതാ മൂട് അറിയോ മോനെ.
അല്ലാ സീന്, ഒരേ സീൻ ഇട്ടോ.
കളറൊക്കെ നിങ്ങള് പച്ച കളർ വെള്ളം,
തൃശ്ശൂലി റിവർ, തൃശ്ശൂലി റിവർ ആണത്.
തൃശ്ശൂരി റിവർ
സീന്
മോനെ സീ സാധനം. നമ്മളൊക്കെ എന്തിനാണ് ഗായ്സ് പെരിയിരുന്ന സമയം കളയുന്നത്? നമ്മൾ കുറേ ദിവസം പണിക്ക് പോകുന്നു, പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? മരിച്ചു പോകുന്നു. ഇവിടുന്ന് വീണ ഞാൻ മരിച്ചുട്ടോ, അത് വേറെ. അങ്ങോട്ട്.
ഇറങ്ങിയാ മതി.